തിരുവാഭരണ ഘോഷയാത്ര കടന്നു വരുന്നതിന്റെ സൂചനയാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ശരംകുത്തിയിൽ നിന്നിപ്പോൾ തിരിച്ചു കാണും. പിന്നെ അയ്യപ്പ സേവാ സംഘക്കാര്, അതുപോലെ ശ്രീകോവിലിൽ നിന്ന് മേൽശാന്തിയുടെ നിന്ന് അനുജ്ഞ വാങ്ങിപ്പോയവരാണല്ലോ തിരികെ വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലേ?
അവർ വന്നിട്ടില്ല. അവർക്ക് മുന്നേ അവർ വരാൻ പോകുന്നു എന്നുള്ളതിന്റെ മുന്നോടിയായി അകമ്പടി സേവിക്കുന്നവരാണ് ഇപ്പോൾ വരുന്നത്. ഇവരെല്ലാവരും തന്നെ അയ്യപ്പ സേവാ സംഘത്തിന്റെ വളണ്ടിയേഴ്സാണ്. വെളിച്ചപ്പാട് കടന്നു വരണം. വെളിച്ചപ്പാടിന് പുറകിലായിരിക്കും തീവട്ടി വെളിച്ചപ്പാട്, അതിന് പുറകിലായിരിക്കും ആദ്യത്തെ പേടകം.
ശരംകുത്തിയിൽ പൂജയുണ്ടല്ലോ?
പൂജയുണ്ട്. ശരംകുത്തിയിൽ 4 മണി, ഇപ്പൊ സമയം 5:30 കഴിഞ്ഞല്ലോ, 6 കഴിഞ്ഞല്ലോ.
എല്ലാ ഭക്തരുടെയും മനസ്സിപ്പോൾ ശബരിമല ശ്രീകോവിലിലാണ്. തിരുവാഭരണം ചാർത്തിയുള്ള ഘോഷയാത്ര, തിരുവാഭരണം ചാർത്തിയുള്ള ദീപാരാധന തൊഴുത് ആ ദർശന പുണ്യത്തിനായി ഭക്തർ കാത്തിരിക്കുകയാണ്. മനസ്സിൽ ഒരേ ഒരു മന്ത്രം: സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ.